ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഒരു മീൻ കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ ഈ മീൻ കറി പച്ചക്കറി വയ്ക്കുന്നത്. ഞാൻ എങ്ങനെയാണ് ഈ മീൻ പച്ചക്കറി വയ്ക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ വയ്ക്കുന്നത് ഇങ്ങനെയാണ്, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും വയ്ക്കുന്നത്, എന്നാലും ഞാൻ പറയുകയാണ്. അപ്പോൾ ഈ മീൻ എന്ത് മീനാണെന്ന് ഞാൻ കാണിച്ചു തരാം. പാര, വറ്റപ്പാര എന്ന് പറയത്തില്ലേ, വറ്റ വറ്റ അങ്ങനെ പറയും. നല്ല പച്ചരി പോലത്തെ പാരയാണ് കേട്ടോ. പാര എന്ന് പറയുമ്പോൾ വേറെ പാരയല്ല കേട്ടോ, മീൻ വറ്റപ്പാര, പാരമീൻ, വറ്റമീൻ എന്നൊക്കെ ഇങ്ങനെ പറയും ഇതിന്. ആ അപ്പം നല്ല പച്ചരി പോലത്തെ മീനാണിത്. അപ്പം ഞാനിത് ഞാൻ കറി വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് പറഞ്ഞു തരാം. എല്ലാവരും നല്ല രീതിയിൽ തന്നെയൊക്കെ വെക്കുമെന്ന് അറിയാം, എന്നാലും ഞാനൊരു വീഡിയോ ആയിട്ട് വന്നതല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണേ മുത്തുമണികളെ കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് ഈ മീൻ ഇവിടെ ഒന്ന് കഴുകി ഞാനിവിടെ വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കണ്ട. അപ്പോൾ ഞാൻ എല്ലാ മീനും ഒന്നും എടുത്തില്ല കറി വയ്ക്കാൻ, ബാക്കി മൂന്നാലഞ്ചാറ് നാലഞ്ചെണ്ണം എടുത്ത് വറുക്കാനെടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു നല്ല പച്ചമാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ രണ്ട് കൊച്ചു തക്കാളി അരിഞ്ഞിട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളിയാണ് മാങ്ങ ഇട്ട് കറി വയ്ക്കുന്നത്, എല്ലാം കൊണ്ട് നല്ല ടേസ്റ്റായിട്ടുള്ള രുചിയായിരിക്കും കേട്ടോ. പിന്നാണെങ്കിൽ പച്ചക്കറി വെക്കുന്നതാണ്. അപ്പം തേങ്ങ ഇച്ചിരി കൂടുതലിട്ട് മുളക് ഇച്ചിരി കുറച്ച് പച്ചമുളക് തോനെയിട്ടാണ് കറി ഞാൻ വെക്കുന്നത് കേട്ടോ. മുളക് പൊടി കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, അതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഞാൻ അരപ്പാക്കി കറിക്കകത്തോട്ട് ഒഴിച്ചു, കറിയാക്കി ചട്ടിക്ക സോറി ചട്ടിക്കകത്തൊഴിച്ച് ഞാനിങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇച്ചിരി വെള്ളം കൂടെയൊക്കെ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് പച്ചക്കറി വെക്കുന്നതെന്ന് പറയുന്നത്. ശകലം ഉപ്പും കൂടെയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളിവിടെ പറയുന്ന പച്ചക്കറി വെക്കുന്നതാണ് ഇതിന് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ പിന്നെ മുളക് കുറച്ചാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. പച്ചമുളക് ഇച്ചിരി തോനെ ഇട്ടിട്ടുണ്ട്. കറിവേപ്പിലയും മാങ്ങയൊക്കെ ഇട്ട് ഒഴിച്ച് വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. മാങ്ങ ഇട്ട് ഏത് കറി വെച്ചാലും ടേസ്റ്റ് തന്നെയാണ്. അതിന് ഞാൻ ഇച്ചിരി വെള്ളം കൂടെ പിന്നെയും കൂടെ ഒഴിച്ച് കൊടുത്ത് അതൊന്ന് കഴി എന്തോന്നാക്കി നമുക്കിനി പിന്നെ ഇവിടെ കഴുകി മീൻ കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടില്ലേ, അതും കൂടെ ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നും കൂടെയൊക്കെ ഒന്ന് മീനെല്ലാം ഇട്ട് കൊടുത്തേച്ച് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് ഓക്കെ മീനിട്ട് തീരട്ടെ. ഞാൻ പിന്നെ നാലഞ്ച് മീൻ ഇതിനകത്ത് നിന്ന് കഴി എന്തോന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വറുക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ മീനും ഞാൻ ഇട്ട് കൊടുത്തില്ല. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അടച്ച് വെച്ച് നല്ല രീതിയിലൊന്നൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോസ്. ഒരു ചെറിയൊരു മീൻകറി മാത്രം വയ്ക്കുന്നതിൻ്റെ വീഡിയോസാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് കണ്ട് എനിക്കൊന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴത്തേക്ക് ഇവിടെ കറിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടാണ് കറി നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നല്ല മണം വരുന്നു കേട്ടോ. ആ കറിച്ചട്ടിയുടെ അടപ്പ് ഇങ്ങോട്ട് മാറ്റിയപ്പോഴത്തേക്കും നല്ല അടിപൊളി മണമാണ്. ഹായ്, എന്തൊരു മണം, ടേസ്റ്റി ആയിട്ടുള്ള മണമാണ് ആ പിന്നെ മാങ്ങാക്കറിയുടേത്. അപ്പം എൻ്റെ മുത്തുമണികൾക്ക് ഇഷ്ടമായോ ഈ വീഡിയോ? ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ മുത്തുമണികളെ. അസ്സലാമു അലൈക്കും.